കുട്ടിമാരിട്ടാണോ അല്ല സാർ ശരിക്കും അതെ സർ വീട്ടിലാരൊക്കെ ഉണ്ട് അമ്മ മാത്രം ഓ അതുമുള്ള അതുമുള്ള ബ്രദറുണ്ട് അയ്യോ ഗൾഫില കണ്ട ഇത്ര പ്രായം പറയലോ കേട്ടോ സാർ ഇവിടെ ക്ലർക്കിന്റെ വേക്കൻസി ഉണ്ടെന്ന് കേട്ടു പിന്നെ ഞാൻ ശരിയാട്ടോ പിന്നെ കുട്ടിയെ പോലെ ഞാനും കേട്ടോ നിന്നെ ഇപ്പാരെയും കൂട്ടിച്ചേ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മീറ്റിംഗ് നിനക്ക് നിനക്കറിയില്ലേ അവന്റെ ഫയലും കൊണ്ട് ആത്മാർത്ഥ അറിയപ്പെടാതിക്ക Where did you hear? Chumma. I am actually a Shanda Pradhkar. I am a cool guy. Pini Barker is a Chumma. I am going to get a little bit. That's all, Bisi. Oh, sir. My name is Jolie. Jolie? What Jolie? Clark. Oh, okay, okay. Clark, Clark. I'm going to get a little bit. Oh, സുമി ആ ഊരി കഴിഞ്ഞോടി മുതുക്കി മുതുക്കി ഹേ കോൾ കോൾ മീ മീ മിസ് നൗ ആസ് എ ക്ലർക്ക് ഇൻ റൂറൽ ബാങ്ക് ലിമിറ്റഡ് പ്രായത്തിന്റെ ഡോക്ടർ കാ സുമിത്രെ യുവതിയായ സുമിയെ ബാങ്കിൽ ക്ലർക്കിന്റെ ജോലിക്കായി നിയമിച്ചിരിക്കുന്നു അപ്പൊ മൂത്തമോനെയും മരുമോളെയും വിളിച്ച് പറഞ്ഞോളൂ ഇനി സുമിയുടെ കാര്യം സുമി സ്വന്തമായി നോക്കിക്കൊള്ളാമെന്ന് ഇത് സുമി നമ്മുടെ പുതിയ ക്ലർക്കാണ് നമ്മളെ സ്റ്റാഫിനെല്ലാം പോയി പരിചയപ്പെടുത്തും സാറെ ഇതാണ് പറഞ്ഞാള് സാറെന്ത് പൊട്ടണം സാറെ സാറ് വേണ്ട ഓരോരുത്തരെ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ എന്നാലും ഒരു പീതാംബരാ എങ്ങനോട് നോക്കല്ലേ കിടു കിടു സുമി കം ഇത് ശോഭന ഇത് സുബി നമ്മുടെ പുതിയ ക്ലർക്ക് ശോഭന സാറൊന്നും നല്ല സുന്ദരായിട്ടോ സാറേ യവനോട് കൂടുതൽ ഇടപെടണ്ടോ ഏ മഹാവൃത്തി സാറൊരു കേട്ടോ ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ് ഹലോ സുതി

ഒരു ഫോട്ടോ എടുത്താലോ നോക്കണേ പിന്നെ ബിടെ അല്ലേ രണ്ടാം ലോകമായ കുറിച്ച് പഠിക്കുന്നത് ഇത് വെറും ഈ പൈസ എടുക്കുന്ന പേപ്പർ ഒന്ന് പൂരിപ്പിച്ചു പേര് രാജേന്ദ്രൻ അക്കൗണ്ട് നമ്പർ ആ മോളെ എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത് അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷന്റെ പൈസ വരുന്നത് ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിലിട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ ഈ അക്കൗണ്ടിന്റെ പെൻഷന്റെ നമ്പർ എന്നല്ല മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിന്റെ പെൻഷന്റെ നമ്പറും മക്കൾക്ക് അറിയാവുന്നത് അവരതിന്ന് പൈസ എടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല ഇനി മോള് പറയാം ഞാൻ ഏത് അക്കൗണ്ട് തരണം ഈ അക്കൗണ്ട് തരണോ അതോ മറ്റേ അക്കൗണ്ട് തരണോ മനസ്സിലായില്ല അതായത് മോളെ എനിക്ക് ഇവിടെ രണ്ട് ആ അക്കൗണ്ട് മെന്റാലിറ്റി ഉള്ള ആളാണ് അയ്യോ രോ അങ്ങനൊന്നും ഇല്ല അങ്ങനെയൊന്നും ഇല്ല ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ ഞാൻ വെറുതെ വെറുതെ